കാലത്തിന്റെ അടയാളങ്ങൾ ക്രൈസ്തവ സമൂഹം തിരിച്ചറിയണമെന്ന് ആഹ്വാനം നൽകി കോട്ടപ്പുറം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിൽ. ഇരിങ്ങാലക്കുട രൂപത നാൽപ്പത്തിയെട്ടാം രൂപതാ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അതേസമയം രൂപതയുടെ സുവർണ ജൂബിലിക്ക് മുന്നോടിയായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബർ പത്ത് വരെ ഇരിങ്ങാലക്കുട രൂപതയിൽ ക്രിസ്തീയ കുടുംബ വർഷാചരണം നടത്തുമെന്ന് രൂപതാധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ അറിയിച്ചു.
കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിയണമെന്നും അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്താൻ ക്രൈസ്തവരായ നാം പഠിക്കണമെന്നും കോട്ടപ്പുറം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ആഹ്വാനം നൽകി. കത്തോലിക്ക സഭയെ തകർക്കാനും തളർത്താനും പല കാലത്തും ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നുമുണ്ട്. ഇവയെല്ലാം സാത്താന്റെ തന്ത്രങ്ങളാണെന്ന് വിശ്വാസ സമൂഹം തിരിച്ചറിയണം. സഭയിൽ വിവിധ തലങ്ങളിൽ അവിശ്വാസവും അന്തചിത്രവും വളർത്താൻ അന്ധകാര ശക്തികൾ ശ്രമിക്കുന്നുണ്ട്. ഇതിനെതിരെ വിശ്വാസികളും വൈദികരും സഭാപിതാക്കന്മാരും ജാഗ്രത പാലിക്കണം. പ്രാർത്ഥനയും ഉപവാസവും വിശുദ്ധ ഗ്രന്ഥത്തോടും പാരമ്പര്യത്തോടുമുള്ള പ്രതിബദ്ധതയും ശക്തിപ്പെടുത്താൻ സഭ നേരിടുന്ന ഇത്തരം വെല്ലുവിളികളെ അതിജീവിക്കാൻ കഴിയുമെന്നും പറഞ്ഞു. രൂപതാ ദിനം ആഘോഷിക്കുന്ന ഇരിങ്ങാലക്കുട രൂപതയ്ക്ക് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ കോട്ടപ്പുറം രൂപതയുടെയും മറ്റു രൂപതകളുടെയും ആശംസകളും അറിയിച്ചു. ഇരിങ്ങാലക്കുട രൂപത നാൽപ്പത്തെട്ടാം രൂപതാ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
വത്തിക്കാൻ സെക്കൻഡിൽ പറഞ്ഞിട്ടുണ്ട്, learn to read the signs of the time. നമ്മൾ സമയത്തിൻ്റെ, കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയാൻ പഠിക്കണമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അന്ന് വൈദികരോട് പറഞ്ഞതാണ്, ഇന്ന് എല്ലാ കാര്യത്തിലും നമ്മളെടുക്കുന്ന സാധനമാണ് chat G P T. Chat G P T ഉപയോഗിക്കാത്തവരുണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല. പക്ഷേ ചാറ്റ് ജി പി ടിയോട് ഒരു ചോദ്യം ചോദിച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നീട് ഈ ചോദ്യം വേണമെങ്കിൽ ചോദിച്ചു നോക്കാം. ഇത്രയേ ഉള്ളൂ ചോദ്യം. കത്തോലിക്ക സഭയെ നശിപ്പിക്കാനായിട്ട് പിശാച് എങ്ങനെയാണ് ശ്രമിക്കുന്നത്? കത്തോലിക്ക സഭയെ നശിപ്പിക്കാനായിട്ട് പിശാച് എങ്ങനെയാണ് ശ്രമിക്കുന്നതെന്ന് ചോദിച്ചാൽ കുറേ അധികമുണ്ട്. രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഇന്ന് പ്രസക്തമായിട്ട് എനിക്കിന്ന് പറയാനായിട്ട് തോന്നുന്നത്. അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അത് പോട്ടാശ്രമത്തിലെ നമ്മുടെ ധ്യാനഗുരുവായ ജോർജ് പനക്കലച്ചൻ വി സി, അദ്ദേഹം പണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, വലിയ കല്ലുമേൽ തട്ടിയൊന്നും ആരും വീഴൂല, പക്ഷെ കുഞ്ഞു കുഞ്ഞു കല്ല് തട്ടിയേ നമ്മൾ വീഴുള്ളൂ. ശരിയാണ്, വലിയ കല്ല് കണ്ടാൽ നമ്മൾ മാറിപ്പോവും. പക്ഷെ കുഞ്ഞു കല്ലുകളിങ്ങനെ ഈ പിശാചിങ്ങനെ വിതറിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ കല്ലുമേൽ ചിലപ്പോൾ തെന്നി വീഴാ, മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കല്ലുകളൊന്ന് മനസ്സിലാക്കാനായിട്ട്, പലപ്പോഴും ചെറിയ കല്ലുകൾ ഉണ്ടെന്ന് തന്നെ നമ്മുടെ യാത്രയിൽ തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കാതെ വരുമെന്നുള്ളതാണ്. അതാണ് പിശാചിൻ്റെ ഏറ്റവും ഗൂഢതന്ത്രം.
അഞ്ച് പതിറ്റാണ്ടുകളോളം ഇരിങ്ങാലക്കുട രൂപത ആത്മീയ, സാമൂഹ്യ, ആതുര ശുശ്രൂഷ, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലകളിൽ വിശ്വസ്തയോടെ സുവിശേഷ മൂല്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുവെന്നും ആ വിശ്വസ്തതയുടെ കഥയാണ് ഇന്നലകളിലെ രൂപതയുടെ ചരിത്രമെന്നും ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ചൂണ്ടിക്കാട്ടി. ഈ യത്നങ്ങളിൽ രൂപതയുടെയും ശില്പിയുടെയും പ്രഥമ ബിഷപ്പുമായ മാർ ജെയിംസ് പഴയാറ്റിലും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായി വിവിധ കാലങ്ങളിൽ പ്രവർത്തിച്ച വൈദികരും സന്യസ്തരും അൽമായ സഹോദരങ്ങളും ത്യാഗനിർഭരരായ സേവനങ്ങളാണ് കാഴ്ചവെച്ചത്. അവരെ ഓർക്കാനും ഭാവി കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കാനും രൂപതാ ദിനാഘോഷം അവസരമൊരുക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ സ്ഥാപിതമായ ഇരിങ്ങാലക്കുട രൂപത വൈദികരുടെയും സന്യസ്തരുടെയും വിശ്വാസ സമൂഹത്തിന്റെയും കൂട്ടായ്മയുടെയും പങ്കാളിത്തത്തിന്റെയും ഫലമായി സമൂഹത്തിലെ സമസ്ത ജനവിഭാഗങ്ങൾക്കും വേണ്ടി നടത്തിയ വിവിധ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണ്. സുവർണ ജൂബിലി ആഘോഷിക്കാൻ ഇരിങ്ങാലക്കുട രൂപത ഒരുങ്ങുന്ന വേളയിൽ കൂട്ടായ്മയുടെ ചൈതന്യത്തിൽ ഇനിയും നമുക്ക് മുന്നേറാനുണ്ടെന്ന് മാർ പോളി കണ്ണൂക്കാടൻ പറഞ്ഞു.
നമ്മുടെ വൈദികരുടെയും നമ്മുടെ സമർപ്പിതരുടെയും നമ്മുടെ അൽമായരുടെയും കൂട്ടായിട്ടുള്ള പരിശ്രമമാണ് ഇതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതുവരയ്ക്കും സാധിച്ചത്. ഇനിയും നമുക്ക് മുന്നോട്ട് പോകണം. അവിടത്തേക്ക്, തമ്പുരാനിലേക്ക് നമ്മുടെ മിഴികൾ ഉയർത്തി അവിടുത്തെ വഴികളിലൂടെ ചരിച്ച് അവിടുത്തെ മൊഴികളിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. ഒന്നിച്ച് നിന്നാൽ നമ്മൾ ശക്തരാണ്. ആ ഒന്നിച്ച് നിൽപ്പാണ് നമ്മെ ഈ കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചത്.
അതേസമയം രൂപതയുടെ സുവർണ ജൂബിലിക്ക് മുന്നോടിയായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബർ പത്ത് വരെ ഇരിങ്ങാലക്കുട രൂപതയിൽ ക്രിസ്തീയ കുടുംബ വർഷാചരണം നടത്തുമെന്നും മാർ പോളി കണ്ണൂക്കാടൻ അറിയിച്ചു. സെന്റ് തോമസ് കത്തീഡ്രലിൽ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലി മധ്യേ കുടുംബ വർഷാചരണത്തിലെ ലോഗോ പ്രകാശനം ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിനൊപ്പം അദ്ദേഹം നിർവഹിച്ചു. ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രലിന് സമീപമുള്ള സ്പിരിച്വാലിറ്റി സെന്ററിൽ രൂപതയുടെ പൈതൃക മ്യൂസിയവും ആളൂർ ബി എൽ എമ്മിനോട് ചേർന്നുള്ള രൂപത ലഹരി വിമുക്ത കേന്ദ്രവുമായ നവചൈതന്യയുടെ നവീകരിച്ച കെട്ടിടവും മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. ആഘോഷ പരിപാടികളിൽ വികാരി ജനറൽമാരായ monsignor Jose Maliyekkal, monsignor Wilson Eerathara, monsignor Jolly Vadakkan, കുടുംബവർഷാചരണ convener reverend doctor Freejo Parakkal, Saneesh Kumar Joseph M L A, Irinjalakuda municipal chairperson Marykutty Joy തുടങ്ങിയവരും മറ്റ് ജനപ്രതിനിധികളും പ്രസംഗിച്ചു. രൂപതയിലെ നൂറ്റി നാൽപ്പത്തൊന്ന് ഇടവകകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും വൈദികരും സന്യസ്തരും വിശിഷ്ടാതിഥികളും ചടങ്ങുകളിൽ പങ്കെടുത്തു. Shekinah news, Thrissur.